രാവിലെ കാലിക്കൊട്ടയായിട്ട് നമ്മുടെ ടെറസിലേക്ക് വന്നു കഴിഞ്ഞാൽ വീട്ടാവശ്യത്തിനുള്ള അത്യാവശ്യം പച്ചക്കറികൾ നമ്മുടെ ടെറസിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന പച്ചമുളക് ചെടികൾ വളരെ കുഞ്ഞു തൈകളാണ്, പക്ഷേ ഇഷ്ടം പോലെ നല്ല വലിപ്പത്തിലുള്ള കായ്കൾ ഉണ്ടായിട്ടുണ്ട്. ഈ തൈകളൊക്കെ നമുക്ക് ഈ പ്രാവശ്യം കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഒരുപാട് വളമൊന്നും മേടിച്ച് നമ്മൾ വെറുതെ പൈസയൊന്നും കളയേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റും ജൈവ മാലിന്യങ്ങളും ഒക്കെ നമുക്ക് സിമ്പിളായിട്ട് പ്ലാസ്റ്റിക്കിന്റെ ബക്കറ്റോ മറ്റോ ഉണ്ടെങ്കിൽ അതിൽ നിക്ഷേപിച്ച് നല്ല ഒന്നാന്തരം വളമാക്കിയെടുത്ത് പച്ചക്കറി ചെടികൾക്ക് ഉപയോഗിച്ചാൽ മാത്രം മതിയല്ലോ. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം കുറച്ച് പിൻപിണ്ണാക്കും എല്ലുപൊടിയും പിന്നെ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഒന്ന് കളക്ട് ചെയ്ത് വെച്ച് അതുകൂടി ചേർത്ത് കൊടുക്കാറുണ്ട്. നമ്മുടെ പാവയ്ക്കയൊക്കെ അത്യാവശ്യം നന്നായിട്ട് പറിക്കാൻ പാകമായിട്ട് നിൽക്കുവാണ്. ഈ പ്രാവശ്യം നമുക്ക് ധാരാളം പയറും ഉണ്ടായിട്ടുണ്ട്. വീട്ടുമുറ്റത്ത് തന്നെ ഇതുപോലെ പറിച്ചിട്ട് കറി വെക്കുന്ന പച്ചക്കറികൾക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എത്ര രൂപ കൊടുത്ത് നമ്മൾ കടയിൽ നിന്ന് പച്ചക്കറികൾ വാങ്ങിച്ച് ഉപയോഗിച്ചാലും ഈ ഒരു ടേസ്റ്റ് നമുക്ക് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ ഉള്ളവർക്ക് നന്നായിട്ട് അറിയാമായിരിക്കുമല്ലോ. ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ വീട്ടിലെ ജൈവ വേസ്റ്റുകൾ എങ്ങനെയാണ് നമ്മുടെ ചെടികൾക്ക് ഉപയോഗിക്കാനുള്ള വളമാക്കുന്നതെന്നുള്ള സിമ്പിൾ രീതിയും അതുപോലെ തന്നെ ഈ കാണുന്ന പച്ചക്കറികളൊക്കെ എങ്ങനെയാണ് നമ്മൾ നട്ടുകൊടുത്തതെന്നും കെയറിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ പല വീഡിയോകളായിട്ട് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അത് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് കയറി ചെക്ക് ചെയ്താൽ മാത്രം മതി. ദിവസത്തിലെ ഒരു അരമണിക്കൂർ നമ്മുടെ ചെടികൾക്കായിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ നല്ല നാടൻ പച്ചക്കറികൾ വിഷമൊന്നുമില്ലാത്തത് നല്ല രുചികരമായ രീതിയിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വിളവെടുക്കാവുന്നതേ ഉള്ളൂ. പുതിയ തക്കാളി ചെടികളിലൊക്കെ കായൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത് ആ ഒരു റെഡ് കളറായി കഴിയുമ്പോഴത്തേക്ക് ഞാനിത് പറിക്കാറുള്ളൂ. പിന്നെ നമുക്ക് അവിയലിനൊക്കെ ആവശ്യമായിട്ടുള്ള പച്ചത്തക്കാളി ഇതിലൊന്ന് കട്ട് ചെയ്തെടുക്കാറുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ കുറച്ചൊക്കെയെങ്കിലും നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കുറച്ച് പച്ചക്കറി ചെടികൾ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നട്ടു വളർത്തി ഇതുപോലെ വിളവെടുക്കണം. അപ്പോൾ കാലിക്കൊട്ടയുമായിട്ട് ഈ ടെറസിലേക്ക് കയറിയാലും അത്യാവശ്യം രണ്ട് ദിവസത്തേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളും കട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നത്. ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചെറിയ ചെറിയ ടിപ്സും ട്രിക്സും നല്ല അടിപൊളി വീഡിയോസുമായി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബായ്.